ഇല്ലേ പറയടാ.
ചക്ക ചക്ക
ചക്കര വിട്ടുപോയി, ചക്കര.
മന്തി എങ്ങനെ?
അങ്ങനെ ജാപ്പി കണ്ട ചെലവ് അടിപൊളിയായിരുന്നു.
ആ അടിയളിയായിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എയർ മോട്ടോ കെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ നിന്നുണ്ടായ വരുമാനം, ആ വരുമാനം വെച്ചിട്ട് നമ്മൾ നമ്മളെ ബോയ്സ് പിള്ളേർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ചിലവ് നടത്താൻ വേണ്ടി പോവുകയാണ്. നമ്മളെല്ലാവരും കൂടെ പോയിട്ടൊരു കുഴിമന്തി കഴിക്കാനുള്ള പരിപാടിയാണ് ഇവിടെ എല്ലാവരും കൂടെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിഷ്വൽസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പയ്യന്മാർ കംപ്ലീറ്റ് ഉണ്ട്, എല്ലാവർക്കും നമ്മൾ കുഴിമന്തി മേടിച്ചു കൊടുക്കണം, ബിരിയാണി മേടിച്ചു കൊടുക്കാനുള്ള ഒരു പരിപാടിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ കാണാം. അതെ പറഞ്ഞു വിട്രാ സാറേ, നീ പറഞ്ഞു വിട്.
എന്താ പറഞ്ഞു പറയാനെന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമ്മള് ചെറുക്കൻ കുറെ നാളിന് ശേഷം നമുക്ക് ഈ ഇൻകം വന്നിരിക്കുകയാണ്.
ആ
ഇൻകം അതിൻ്റെതായ ചെലവും കാര്യങ്ങളും നടത്താൻ വേണ്ടി ഇതാ നോക്കൂ, ഇല വെട്ടി ഇല വെട്ടി നിരന്നിരിക്കുന്ന പയ്യന്മാർ പയ്യന്മാർക്കെല്ലാം ഇന്ന് കിട്ടിയ പൈസയിൽ നമ്മൾ പക്ഷെ കിട്ടിയ പൈസ ചെറുതായിട്ട് ഇങ്ങനെ മുക്കാൻ നോക്കി, പക്ഷെ നമ്മൾ പിടിച്ച്
ആ കാണാം. ഞാൻ മുക്കിയില്ല, ഞാൻ മുക്കിയില്ല. കിട്ടിയ പൈസ നമ്മൾ അടിപൊളിയായിട്ട് അറുമാദിക്കണം. അതായത് നമ്മൾ എല്ലാവർക്കും കുഴിമന്തി മേടിച്ച് കൊടുത്ത് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകണം. ഇനി പയ്യന്മാർ വരാണ്ട്, നമ്മൾ ഇനി നമ്മളെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് ടീമുകൾ വരാണ്ട് നമുക്ക് എല്ലാവരും വന്നിട്ട് നമുക്ക് എടുക്കാം.
മദ്യം കോപ്പി
എന്താണ് വേണ്ടത്?
എനിക്ക് അല്പം രണ്ടെണ്ണം അടിക്കണം.
അത് രണ്ടെണ്ണം അടിക്കണം.
അവന് മദ്യം ഒരു വേണം അറിയാം. ഇപ്പോഴേ
ചുമ്മാ ഇരിക്കട്ടാ. ബോയ്സിന് ഓ
ഒരുത്തൻ വരുമ്പോ ഒരുത്തൻ പോകും.
എന്റെ വണ്ടി വരണം.
ഒരുത്തൻ പറന്നോണ്ട് പോകുന്നുണ്ട്,
ബിബിൻ രാജ് ബിബിൻ രാജ്
ചെറുക്കൻ പോയ പോക്കാണ്.
അവന് ഭ്രാന്താ.
ഇനി നമ്മളെ രണ്ട് ചെറുക്കന്മാരാണ് ലോയിരിക്കണം കേട്ടോ. ഉമ്മ രണ്ടുപേരും കേട്ടാ. ഇവിടെ ഉണ്ട് മൂന്നെണ്ണം. ഇതാണ് നമ്മളെ പഴയ ചക്കര. നമ്മളെല്ലാ ഐശ്വര്യങ്ങൾക്കും പ്രധാന പങ്ക് വഹിച്ച ഒരു വ്യക്തിയാണ് ഇതാ ഈ ഇവനെ നമ്മൾ കാണിച്ചില്ലെങ്കിൽ ഏഹ് ഭയങ്കര മോശമായി പോകും. ആ നമ്മളടുത്ത പയ്യന്മാരിതാ എത്തിയിട്ടൊക്കെ നമ്മളെ ബോയ്സുകളെല്ലാം എന്താ നമ്മളെ കുഴിമന്തിയുടെ കടയുടെ പേരാണ് എന്താ സംഭവം എന്താ കാണിച്ചിരിക്കുന്നത് കണ്ടാ.
വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. എത്രടിയാ നമ്മളൊരു സിനിമ കിടക്കണ്ടല്ലേ.
പിന്നെ അല്ലതാ നമ്മളെ ബോയ്സുകൾ കംപ്ലീറ്റ് എത്തിയിട്ടുണ്ട് കേട്ടാ. എവിടെ നിന്ന് വരല എത്രയും പേർക്കാണ് നമ്മൾ എന്നാ ചിലവ് നടത്താൻ വേണ്ടി പോണത്. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളത് അതിനകത്തോട്ടാണ് കയറുന്നത്. നമ്മൾ ഇതിനകത്താണ് പരിപാടികൾ. ആ കിട്ടി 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 കിട്ടി. നമ്മളെ ചെറുക്കന്മാർ കംപ്ലീറ്റ് ഇവിടെ ഉണ്ട്.
ഇല്ല തമ്മിലേ എങ്ങനെ
ആ
ഒരുത്തൻ പോയി.
കൂട്ടി
ഒരു ബാബു ആന്റണി ഇറങ്ങി എണീറ്റ് പോയി.
അവിടെ
ബുദ്ധിയുള്ള രണ്ട് സൈഡിലും
ശരി, കുഴപ്പമില്ല.
നമ്മളെ അഭിജിത്ത് കേട്ടാ, ഇതാണ് നമ്മളെ അഭിജിത്ത് കേട്ടാ. അഭിജിത്ത് ഒരു മെക്കാനിക്കാണ്. അപ്പോൾ മെക്കാനിക്കിന് ആവശ്യമുള്ളവർക്ക് നമ്മളെ കോണ്ടാക്റ്റിൽ മെസ്സേജ് അയക്കുക, എന്തുകൂടെ ചെയ്യാം. അപ്പോൾ നമുക്കൊരു പയ്യൻ നിൽപ്പുണ്ട്, അടിപൊളി മെക്കാനിക്കാണ് കേട്ടാ. സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്താ ചേർത്തേ
ആകെ രണ്ട് രണ്ട് പേരാണ് കാണുന്നത്. അത് അന്ന് പറ, എനിക്ക് എന്റെ ചാനലിൽ പ്രൊമോട്ട് ചെയ്യാൻ
പറടാ.
അത് പിന്നെ പറയാം, ഇപ്പൊ ഒരു മൂടല്ല.
നമ്മളെ ചെറുക്കന്മാരുടെ കിടക്കണം.
ഇങ്ങനെ പറഞ്ഞ കേൾക്കില്ല, ഉറച്ചു പറ. ഗൈസ് പാത്രം ഇട്ടിരിക്കുകയാണ്. ഇങ്ങനെ പറ. അവർക്ക് നിങ്ങൾ പാത്രം നാളെ മന്ത്രം ചെയ്യും.
നമ്മളെ പാത്രങ്ങളെല്ലാം നേരത്തെ വന്നിട്ടുണ്ട് കണ്ടല്ലേ. സംഭവം ഫുള്ള് സെറ്റ് ചെയ്തിട്ട് നമ്മളെ പാത്രങ്ങളെല്ലാം വന്നിട്ട് ഇനി നമുക്ക് സാധനം വരാണ്ട്. Waiting, wait and see. ഇപ്പൊ നമ്മുടെ മത്സരാഹാരം കഴിപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്. തല മാറ്റാം. എല്ലാവരും അടിപൊളിയായിട്ട് കഴിക്കും. ഇപ്പൊ നമ്മളൊരു ചെറുക്കനോട് വന്നിട്ടുണ്ട്. താണ്ട അമ്പു, പുതിയതായിട്ട് വന്നൊരു പേരാണ് കേട്ടാ. ഇവനും നമ്മളൊരാളാണ്. നമ്മൾ നേരത്തെ എടുത്തതിലെ ആശ ഇല്ലായിരുന്നു. ആ നമ്മളെ ബോയ്സ് പിള്ളേരെല്ലാം ദാ ചോറ് തിന്ന് മടുത്തിട്ടുണ്ട്. എല്ലാം ദാ ഓരോ സൈഡിൽ തൂങ്ങി തൂങ്ങി ഇരിപ്പുണ്ട്. ഇതാ ഇവിടെ എല്ലാം അതാ. ഇതാണ് നമ്മളെ അംബരീഷ്. ആ അംബരീഷ് അംബരീഷ് ആളെ മിടുക്കനാണ്, മിടുമിടുക്കായി. അപ്പൊ ശരത്തിരിപ്പുണ്ട്, നമ്മുടെ ബ്ലോവർ ശരത്ത്.
ഇതിലും ചോറ് ആ ആ
ആ അപ്പൊ ഇതേ ചോറങ്ങനെ ഉണ്ടായിരുന്നു?
ആ രണ്ട് പെക്കടി.
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, അടിപൊളി.
ഇല്ല, ചോറ് അതിരിക്കണല്ലേ ഉള്ളൂ, ഞാൻ തിന്നില്ല.
അവൻ തിന്നല്ലോ ഹോട്ടെ. ഇപ്പൊ എല്ലാരും ദാ അടിപൊളിയായിട്ടിരുന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
കർപ്പൂര കർപ്പൂര മറ്റേ എല്ലാ സിനിമയില്.
നമ്മളെ ശരത്ത് ദാ എണീക്കുകയാണ് കണ്ട എല്ലാവരും. എന്താടാ ഏ
ആ പറ പറ.
എങ്ങനെയുണ്ടായിരുന്നു നമ്മൾ കഴിച്ച? എങ്ങനെ ഉണ്ടായിരുന്നു? കിടിലുമായിരുന്നു.
കിടില വരുന്നത്. ആ ചെറുക്ക ചെറുക്കനടുത്ത് പോയിര്. ഇത് ആരും ഗുരുതേ അമ്മ അമ്പ അമ്പ
പിന്നെ എങ്ങനെയുണ്ട് നമ്മൾ അംബരീഷ് വരുതാ?
കൊള്ളാം. ജാപ്പി ജാപ്പിന്റെ ചെലവ് അടി അതിഗംഭീരമായി.
ആ ദില്ലിയുടെ അടുത്ത് പോയിര്, ദില്ലിയുടെ അടുത്ത് പോയിര്.
ദില്ലി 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 പറയടാ. സൂപ്പറായിരുന്നു.
ചക്ക ചക്ക അടുത്ത് പോയിര്.
ചക്കര വിട്ടുപോയി, ചക്കര
മന്തി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി.
അടിപൊളി. അതാ അടുത്ത പയ്യന്മാരുണ്ട്. കായ്സ്
എങ്ങനെ ഉണ്ടായിരുന്നു ആ കഴിച്ചത്?
വയറ് വീത്ത് പോയിന്ന്. എല്ലാവർക്കും ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഓരോ ടിക്കറ്റും കൂടെ എടുക്കാം. എന്താണ് പറയണ?
ടിക്കറ്റ് വേണ്ട.
ഇന്ന് അപ്പുറത്ത് തിയേറ്റർ ഉണ്ട്.
നമ്മൾ നീക്കുന്ന മന്തി ഷഹർ മന്തി.
ശാഖ മന്തി ജെ പി.
അങ്ങനെ ജാപ്പി കണ്ട ചെലവ് അടിപൊളിയായിരുന്നു.
ആ അടിപൊളിയായിരുന്നു. അത് നമ്മള് അതാ ഇനി ടിക്കറ്റ് കൂടെ ബുക്ക് ചെയ്താലേ സെറ്റ് ആവുള്ളൂ.
ടിക്കറ്റ് വേണ്ട, ടിക്കറ്റ് ക്യാൻസൽ, ടിക്കറ്റ് ക്യാൻസൽ.
നമ്പർസ് കണക്കൂട്ടി പറയുകയും ചെയ്തു. എത്ര ആയിരത്തി
ആയിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ.
ആയിരത്തി എണ്ണൂറ്റി രൂപ കറക്റ്റ് എടുത്തു കേട്ടാ.
കണക്കൂട്ടി പറഞ്ഞായിരുന്നു, പക്ഷെ വീഡിയോ ഓൺ ആയില്ലായിരുന്നു. ഒന്നൂടാ
ചോറിനെറിയട്ടടാ ഞാൻ. ആ ഫുഡൊക്കെ കറക്റ്റ് സെറ്റായിരുന്നു.
പറ പറ.
നമ്മളെ ചെലവെല്ലാം കിടിലം കിടിലായിട്ട് ചെറുക്കൻ്റെ വയറൊക്കെ കണ്ട തള്ളിക്കണം സെറ്റായിരുന്നു. പിന്നെ നമ്മൾ ടിക്കറ്റും കൂടെ എടുക്കണം. എന്തിനാ പറയണം,
ടിക്കറ്റ് വേണ്ട, ടിക്കറ്റ് വേണ്ട. അപ്പോൾ നമ്മൾ എ ആർ മോട്ടോ കെയറിന്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടിയ വരുമാനത്തിൽ ചെറിയൊരു തുക നമ്മൾ ചിലവാക്കിക്കൊണ്ട് നമ്മൾ മറ്റുള്ള എല്ലാ വളരെ ചെറുതായിരുന്നു എല്ലാവർക്കും വേണ്ടി നമ്മൾ വയറ് നിറച്ച് കുഴിമന്തി കാര്യങ്ങളും എല്ലാം മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ചെറുത്, വളരെ ചെറുതായിരുന്നു. അതുകൊണ്ട് സിനിമകൾ കാണാൻ പോകുന്നത്.
അപ്പം നിങ്ങളുടെ ഇതിനൊക്കെ സപ്പോർട്ടുകൾ ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി നമ്മുടെ ചാനൽ മുന്നോട്ട് പോകാൻ പറ്റി സാധിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Bye bye.
ചിലപ്പോ നമ്മൾ തിയേറ്ററിലോട്ട് പോകും.